ഇതാക്കണ്ട, മേൽക്കൂടി എഴുതണ്ട.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും രാവിലെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഏട്ടൻ എപ്പോഴും പരാതി, ഞാൻ സാരി ഉടുക്കുന്നില്ല, പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്, അതൊക്കെ എടുത്ത് ഉപയോഗിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കൂട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനിയുള്ള കല്യാണം മൊത്തം സാരിയാക്കാന്ന് കേട്ടോ. സാരി പൊടി പിടിച്ച് കിടക്കുന്നു എന്നുള്ള പരാതി അങ്ങ് തീരുമല്ലോ. ഇന്നും ഈ പള്ളിയിൽ തന്നെയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഏട്ടൻ ഞങ്ങൾ രാവിലെ കൊണ്ടുവിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടൻ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് തക്കുടുവിന് ഉടുപ്പ് കെട്ടിയാൽ അവിടെ നിൽക്കില്ല കേട്ടോ, അങ്ങനെയെങ്കിലും അഴിച്ചു കളയും. അപ്പോൾ അവിടെ എത്തിയപ്പോഴും ഇതേ സ്ഥിതിയായിരുന്നു. അങ്ങനെ അതൊന്ന് കെട്ടിക്കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇന്ന് ഇവരുടെ താലികെട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ വന്നാട്ടോ. ഇന്നലെ കറക്റ്റ് ടൈമിന് തക്കുടൂനും നൈനൂനും ദാഹിക്കുന്നു എന്നും പറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോയത്. ആ സമയത്ത് താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും സംഭവിച്ചു കേട്ടോ. ഇന്ന് വെള്ളം കുടിക്കാൻ പോയതല്ല, കുറേ നേരം നോക്കി, ഒന്നാമത് തിരക്ക് കാരണം കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മാറിയിരുന്നതാ. അപ്പോഴേക്കും അവരുടെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവരുടെ ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നൈനുവിനോട് എൻ്റെ ഒരു ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞ പള്ളീൻ്റെ മുന്നിൽ നിന്നിട്ട് കേട്ടോ. അപ്പോൾ അവളെടുത്തു തന്ന ഫോട്ടോയാണ് കേട്ടോ ഇത്. എന്നെ കാണുന്നുണ്ടോ എന്തോ. പിന്നെ കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നേ. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയിട്ട് നൈനുവിൻ്റെ ബുക്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നൈനുവിൻ്റെയും തക്കുവിൻ്റെയും ബുക്സ് അന്നാണ് കിട്ടുക എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് വാങ്ങാൻ പോയി. അങ്ങനെ അതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്ക് കുറച്ച് ലൈം ടീ ഉണ്ടാക്കിയിട്ടാന്ന്. ഏട്ടൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഏട്ടൻ മീനങ്ങാടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മ അതാ ചക്ക ഉണ്ടെന്ന് പറഞ്ഞു.
ഞാനും വിട്ടേ.
ഞാൻ പോയി ചക്ക വെട്ടാൻ പോയതാട്ടോ.
ആ, വെട്ടിക്കോ. ഏതാ? അതാ. ആ.
തക്കുടുവാണെങ്കിൽ നമ്മൾ എവിടെ ഇറങ്ങുന്നു അതിന്റെ മുന്നിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്റെ ഫോട്ടോ എടുത്തു തരാം, വീഡിയോ എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞ് കൂടെ വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അപ്പോഴേ കൊതുക് ഉണ്ടാവും, പറഞ്ഞാൽ കേൾക്കണം എന്നൊക്കെ. എവിടെ? എന്നാൽ ശരി, എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുത്തോളാൻ പറഞ്ഞേ. നമ്മുടെ മരത്തിന്റെ അടിയിൽ തന്നെയായിരുന്നു കേട്ടോ ചക്ക. അതുകൊണ്ട് പിന്നെ വേഗം വെട്ടിയെടുത്തോണ്ട് വന്നു. ചക്കയൊന്ന് മൂത്താൽ മതി, അപ്പോഴേക്കും അണ്ണാനോ പക്ഷിയോ വന്നിട്ട് കൊത്തു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ വവ്വാലും ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ പേടിച്ചിട്ട് എന്തെങ്കിലും കൊത്തി കഴിഞ്ഞാൽ പിന്നെ അതെടുക്കില്ല കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾ ചക്ക തിന്നാൻ പോകുന്നില്ല. കാരണം ഇന്ന് പിന്നെ ബിരിയാണിയൊക്കെ തിന്നിട്ട് ക്ഷീണമാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് വാരി വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോഴാണ് രാവിലത്തെ പിന്നെ എന്താ കപ്പ പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർ കളിക്കുന്നത് കണ്ട് അവിടെ മുന്നിലിരുന്ന് കഴിക്കാൻ വിചാരിച്ച് വന്നതാട്ടോ. ഞാനും അമ്മയും അവരുടെ കളിയും കണ്ടിങ്ങനെ കഴിക്കുന്നുണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മക്കൾ വന്ന് കഴിക്കുന്നുണ്ട്.
കെട്ടിട്ടാ.
കണ്ടുണ്ട്.
ആ, എനിക്ക് തിന്നണം. എവിടെ അമ്മ, എവിടെ? ആ.
മൂക്കിക്കൂടിയാണോ കേട്ടുന്നത്?
ആ.
തിന്നാനല്ല വായി തുറന്നാ.
എന്നെ പറ്റാൻ കയക്ക്. കപ്പ. കഴിഞ്ഞോ?
കപ്പ കഴിഞ്ഞടി.
ആന്നപ്പോ. ആ.
കപ്പ കഴിഞ്ഞു.
എനിക്ക് ഈ കപ്പ തിന്നാൻ പറ്റില്ലേ?
ഇന്ന് നിർത്തിയേ.
ഞാൻ തിന്നട്ടെ.
അങ്ങനെ കപ്പയൊക്കെ തിന്നു കഴിഞ്ഞു. അതപ്പോൾ എന്നെയും പിടിച്ച് വലിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ രണ്ടും കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.